കനത്ത ചൂടിൽ നിന്ന് അല്പം ആശ്വാസം തേടി ഇടുക്കിയിലേക്ക് എത്തുന്നവർ നിരവധിയാണ്. കാഴ്ചകൾക്കൊപ്പം വൈകുന്നേരങ്ങളിൽ വീശിയടിക്കുന്ന കാറ്റും മൂടിക്കെട്ടിയ അന്തരീക്ഷവുമൊക്കെ സഞ്ചാരികൾക്ക് ആശ്വാസം പകരുന്നു. പരുന്തുംപാറയിൽ കാഴ്ചകൾക്കപ്പുറം സഞ്ചാരികളെ ആകർഷിക്കുന്നത് ശക്തമായ തണുത്ത കാറ്റിന്റെ സാന്നിധ്യമാണ്. ശക്തമായ കാറ്റിലും പട്ടം പറത്താതെ ആരും പരുന്തുംപാറയിൽ നിന്നും മടങ്ങാറില്ല.
ഇടുക്കിയും മുൻപെങ്ങും അനുഭവപ്പെടാത്ത വേനലിന്റെ പിടിയിലാണ്. എന്നാൽ സംസ്ഥാനത്തെ മറ്റു ജില്ലകളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നവർക്ക് Idukki നൽകുന്ന ആശ്വാസം ചില്ലറയല്ല. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടാതെ പരുന്തുംപാറ അടക്കമുള്ള പ്രദേശങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പരുന്തുംപാറയിലെ കാറ്റിന്റെ സാന്നിധ്യം ആസ്വദിക്കുകയാണ് സഞ്ചാരികൾ. ശക്തമായ കാറ്റിനെ അതിജീവിച്ച് പട്ടം പറത്താൻ ശ്രമിക്കാതെ ആരും പരുന്തുംപാറയിൽ നിന്ന് മടങ്ങാറില്ല. സ്വന്തം നാട്ടിലെ വേനൽ ചൂടിൽ നിന്നും അല്പം ആശ്വാസം ലഭിക്കാൻ കുടുംബവുമൊത്ത് പരുന്തുംപാറ കയറുന്നവർ നിരവധിയാണ്.
അവിടെ ചൂടെടുത്ത് നശിച്ച് പണ്ടാരടങ്ങിയിട്ട് ഒരു ദിവസം പോകാന്ന് പറഞ്ഞ് വന്നേക്കണേ. ഇവിടെ വന്നപ്പോൾ ചെറിയൊരു ആശ്വാസം. പക്ഷെ തണുപ്പ് വലിയ തണുപ്പില്ല, ചെറുതായിട്ട് തണുപ്പുണ്ട്. ഇവിടെ വന്നാൽ നല്ല ആശ്വാസമുണ്ട്. അതിനുവേണ്ടി വന്നേക്കണ.
நாங்கள் தமிழ்நாட்டில் வந்து இருந்திருக்கோம். இங்கே கேரளா இடம் ச எங்களுக்கு பிடிச்சிருக்கு. அங்கே அதிகமாக வெயில் இருக்குது, இங்கே வந்து கூலிங்காக எல்லாம் இருக்குது. அந்த இடத்த விட இந்த இடம் நல்லா கிளைமேட்டு செம்மையாக இருக்குது. எங்களுக்கு ரொம்ப பிடிச்சிருக்கு இந்த இடம். நாங்கள் அங்கே பார்க்காத இடம்லாம் இங்கே வந்து நல்லா சுற்றி பார்க்குறோம். எங்களுக்கு ரொம்ப பிடிச்சிருக்கு கேரளா.
പകൽ ചൂടുണ്ടെങ്കിലും വൈകുന്നേരങ്ങളിൽ പരുന്തുംപാറയിൽ തണുത്ത കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. മൂടിക്കെട്ടിയ അന്തരീക്ഷവും അപ്രതീക്ഷിതമായി വീണ് കിട്ടുന്ന ചാറ്റൽ മഴയും വേനൽ ചൂടിന് അല്പം കുളിര് പകരും. പരുന്തുംപാറയിലെത്തിക്കഴിഞ്ഞാൽ പ്രകൃതി സൗന്ദര്യത്തിനൊപ്പം പട്ടം പറത്തി സഞ്ചാരം ആസ്വാദകരമാക്കാം. Bineesh Antony, Kerala Vision News, Idukki.